വടക്കൻ ഗസയിലേക്ക് ധാരാളം ആളുകൾ തങ്ങളുടെ വിട്ടുപോയ വീടുകളിലേക്ക് ധാരാളം ആളുകൾ പ്രതീക്ഷയോടെ തിരിച്ചു വരുന്ന ഒരു അന്തരീക്ഷവും ഉണ്ടായി. ഈ ഉപരോധം 60 ദിവസം പിന്നിടുന്ന ഈ സമയത്ത് എന്താണ് ഗസയിലെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് മലയാള പത്രങ്ങളിലൊന്നും നോക്കിയാൽ നോക്കുമ്പോൾ കാണാൻ കഴിയില്ല. പൂർണ്ണമായിട്ടും ഭക്ഷ്യസാധനങ്ങൾ അപ്രത്യക്ഷമായ ഒരു പ്രദേശമാണ് ഇപ്പോൾ ഗസ. നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഈ കുഞ്ഞുക്കൾ മരിക്കുന്നത്, പട്ടിണി കിടന്ന് മരിക്കുന്നത് കണ്ട് നോക്കി നിൽക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഒരു ഡോക്ടർ ന്യൂയോർക്ക് ടൈംസിൻ്റെ ലേഖകനോട് പറഞ്ഞത്. ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ഹമാസ് ആവശ്യപ്പെടുമ്പോൾ നിലവിലൊരു ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നാണ് ഇസ്രായേലി ഭരണകൂടം പറയുന്നത്. ഗസയുടെ മേൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഏകപക്ഷീയമായ ഉപരോധം ഇപ്പോൾ 2 മാസം പിന്നിടുകയാണ്. 2 വർഷത്തിലേറെയായി നീണ്ടുനിന്ന യുദ്ധത്തിനിടയിൽ ഖത്തറിൻ്റെ നേതൃത്വത്തിൽ രണ്ട് വിഭാഗവും തമ്മിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് ഒരു പരിമിതമായ സമയത്തേക്ക് വെടിനിർത്തൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇരുഭാഗത്തുമുള്ള യുദ്ധത്തടവുകാരെ പരസ്പരം കൈമാറുന്ന ഒരു അന്തരീക്ഷവും സംജാതമായി. വടക്കൻ ഗസയിലേക്ക് ധാരാളം ആളുകൾ തങ്ങളുടെ വിട്ടുപോയ വീടുകളിലേക്ക് ധാരാളം ആളുകൾ പ്രതീക്ഷയോടെ തിരിച്ചു വരുന്ന ഒരു അന്തരീക്ഷവും ഉണ്ടായി. പക്ഷേ വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് ശേഷം വീണ്ടും കരാർ തുടരണം എന്ന ലോകത്തിൻ്റെ അഭ്യർത്ഥനയെ തള്ളിക്കൊണ്ട് ഏകപക്ഷീയമായിട്ട് വീണ്ടും യുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. 2 മാസമായി ഗസയുടെ നേരെയുള്ള ഈ കടന്നാക്രമണത്തിൻ്റെ പുറമെ ആ പ്രദേശത്തേക്ക് ഒരു വിധത്തിലെ സഹായവും പുറത്തുനിന്ന് വരുന്നത് തടയാനായിട്ട് കരയായാലും ശരി കടലായാലും ശരി എല്ലാ പ്രദേശങ്ങളിലും ഇസ്രായേൽ സേന ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിനു പുറമെ ഈ പരിമിതമായി പ്രദേശത്ത് ജീവിക്കുന്ന 20 ലക്ഷത്തിലേറെ വരുന്ന ജനങ്ങളെ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാനായിട്ട് നിരന്തരമായിട്ടുള്ള ആയുധപ്രയോഗം, ബോംബുകളുടെ പ്രയോഗം നടക്കുന്നുമുണ്ട്. ഈ ഉപരോധം 60 ദിവസം പിന്നിടുന്ന ഈ സമയത്ത് എന്താണ് ഗസയിലെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് മലയാള പത്രങ്ങളിലൊന്നും നോക്കിയാൽ നോക്കുമ്പോൾ കാണാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ പോലും അതേക്കുറിച്ച് കാര്യമായിട്ടുള്ള ഒരു വിവരവും നമുക്ക് ലഭിക്കുകയില്ല. പക്ഷേ അൽ ജസീറയെ പോലുള്ള ചാനലുകൾ, BBC, CNN തുടങ്ങിയ അന്താരാഷ്ട്ര ചാനലുകൾ അവരൊക്കെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ രൂക്ഷമായിട്ടുള്ള അവരുടെ അവിടെയുള്ള അവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്.
മിക്കവാറും ഈ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, പൂർണ്ണമായിട്ടും ഭക്ഷ്യസാധനങ്ങൾ അപ്രത്യക്ഷമായ ഒരു പ്രദേശമാണ് ഇപ്പോൾ ഗസ. അവിടേക്ക് ഈ യുദ്ധത്തിനിടയിലുള്ള ചുരുങ്ങിയ സമയത്ത് അന്താരാഷ്ട്ര ഏജൻസികൾ വഴി എത്തിച്ചേർന്ന ഭക്ഷ്യവിഭവങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ് എന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതീവ ഗുരുതരമായ പട്ടിണിയിലേക്ക് ആ പ്രദേശം എത്തിച്ചേരും എന്നും ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഏജൻസി അടക്കം ഉള്ള അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മെയ് 5-ാം തീയതി ഈ 60-ാം ദിനത്തോടനുബന്ധിച്ച് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പഠനം, പ്രത്യേക വാർത്ത ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലോകത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഡോക്ടർമാർ, സന്നദ്ധ പ്രവർത്തകർ, സാധാരണ മനുഷ്യർ തുടങ്ങിയ ആളുകളുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഗസയിൽ ഇപ്പോൾ ജനിച്ചിരിക്കുന്ന കുട്ടികളിൽ മഹാഭൂരിപക്ഷവും ഭക്ഷ്യക്ഷാമം മൂലം, പോഷകാഹാരക്കുറവ് മൂലം അങ്ങേയറ്റം ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. അവർ ഈ കുട്ടികളിൽ മിക്കവാറും ഒരാൾ പോലും രക്ഷപ്പെടാനിടയില്ല എന്നാണ് പല ഡോക്ടർമാരും ചെയ്യുന്നത്. നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഈ കുഞ്ഞുക്കൾ മരിക്കുന്നത്, പട്ടിണി കിടന്ന് മരിക്കുന്നത് കണ്ട് നോക്കി നിൽക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഒരു ഡോക്ടർ ന്യൂയോർക്ക് ടൈംസിൻ്റെ ലേഖകനോട് പറഞ്ഞത്. ഇത് പലതരത്തിലുള്ള ഈ മാധ്യമങ്ങളിൽ ഇത് വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ലോകത്തെ മറ്റു പല ഭാഗങ്ങളിലും നിന്നും ഗസയിൽ സന്നദ്ധ സേവനത്തിന് വേണ്ടി പോയിട്ടുള്ള ധാരാളം ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരൊക്കെ തന്നെ തങ്ങളുടെ നാടുകളിലേക്ക് തിരിച്ചു പോയിട്ട് ആശുപത്രികൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വിധത്തിലുള്ള ആരോഗ്യ പ്രവർത്തനം നടക്കുന്നില്ല, മരുന്നുകൾ കിട്ടാനില്ല, ഈ ശസ്ത്രക്രിയ നടത്താൻ വഴിയില്ല. അതുകൊണ്ട് ഈ മനുഷ്യരെ സഹായിക്കാനായിട്ട് അവിടെ എത്തിയിരിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ തന്നെ പലരും തിരിച്ച് നാടുകളിലേക്ക് പോകണമെങ്കിൽ ഒന്നും ചെയ്യാനില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും വളരെ വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, വളരെ ബോധപൂർവം ഗസയിലെ നേരെയുള്ള കടന്നാക്രമണം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഇസ്രായേലി ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. ഗസയെ സംബന്ധിച്ചിടത്തോളം ഗസയുടെ നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഒരു മാർഗം അവർ പറയുന്നത്, ഞങ്ങളുടെ ആളുകൾ അവരുടെ തടവറയിലുള്ള ഏതാണ്ട് 10-50 ആളുകൾ ഇനിയും ഇപ്പോഴും ഹമാസിൻ്റെ പിന്നെ കൈവശമുണ്ട്, അന്ന് പിടിച്ചുകൊണ്ടുപോയ ആളുകൾ, അവരെ ഏകപക്ഷീയമായിട്ട് പുറത്തു വിടണം, അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കും എന്നാണ്. പക്ഷേ ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ഹമാസ് ആവശ്യപ്പെടുമ്പോൾ നിലവിലൊരു ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നാണ് ഇസ്രായേലി ഭരണകൂടം പറയുന്നത്. മാത്രമല്ല, ഇസ്രായേലിൽ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു മനുഷ്യാവകാശ പ്രസ്ഥാനം ഉയർന്നു വന്നിട്ടുണ്ട്. തടവുകാരുടെ സംരക്ഷണത്തിന് വേണ്ടി, തടവുകാരെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഇസ്രായേൽ സർക്കാർ നടപടികൾ എടുക്കണം, അതിനു വേണ്ടിയിട്ട് ചർച്ചകൾ തുടരണം എന്ന് പറയുന്ന അതിശക്തമായൊരു ജനകീയ പ്രക്ഷോഭം അവിടെയുണ്ട്. അവരോട് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, ഹമാസിനെ തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായ, ഏറ്റവും പരമപ്രധാനമായ കടമ. അതിനുശേഷം മാത്രമേ അഭയാർത്ഥികളുടെ യുദ്ധത്തടവുകാരുടെ കാര്യം തങ്ങൾ പരിഗണിക്കുകയുള്ളൂ. ഇസ്രായേലി യുദ്ധത്തടവുകാരെ പോലും രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് വളരെ കൃത്യമായിട്ട് നെതന്യാഹു പറഞ്ഞിട്ട്, ആ തരത്തിൽ നെതന്യാഹുവിന് അങ്ങനെയുള്ള ആക്രമണോത്സുകമായിട്ടുള്ള നടപടി നയം സ്വീകരിക്കാൻ സഹായിക്കുന്നത് അമേരിക്ക നൽകുന്ന പരിപൂർണമായ പിന്തുണയാണ്. ഗസയിൽ കഴിഞ്ഞ കാലങ്ങളിലായാലും ഇപ്പോഴും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന മിക്കവാറും ആയുധങ്ങൾ മുഴുവനും തന്നെ ഇസ്രായേലിന് കിട്ടുന്നത് അമേരിക്കയിൽ നിന്നാണ്. കാരണം വളരെ കൃത്യമായിട്ട് വിവിധ പ്രദേശങ്ങളിലുള്ള വീടുകളടക്കം തകർക്കുന്ന, തരിപ്പണമാക്കുന്ന തരത്തിലുള്ള പ്രത്യേക സൂക്ഷ്മതയുള്ള ആയുധങ്ങൾ അമേരിക്ക അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു നിയന്ത്രണവും നിലവിലുള്ള ട്രംപ് ഭരണകൂടം നടപ്പിലാക്കുന്നില്ല. നേരത്തെ ഒബാമയുടെ കാലത്തും ജോ ബൈഡൻ്റെ കാലത്തും ഒക്കെ ഉണ്ടായിരുന്ന ചില സമ്മർദ്ദങ്ങൾ, ആ സമ്മർദ്ദങ്ങൾ പോലും ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്രായേലിനെ പശ്ചിമേഷ്യയിൽ ഏത് അതിക്രമം നടത്താനും കയറൂരി വിടുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ അമേരിക്കൻ നയങ്ങൾ അവരെ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെയൊക്കെ ഫലം എന്താണ്? ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഫലം എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ സമാധാന പുനഃസ്ഥാപനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇസ്രായേൽ ബോധപൂർവം അടയ്ക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഖത്തറിൻ്റെ ലീഡർഷിപ്പിൽ ചർച്ചകൾ നടന്നിരുന്നു, മറ്റു വിവിധ രാജ്യങ്ങൾ ഈ ചർച്ചകളിൽ ഇടപെടാൻ ശ്രമിച്ചിരുന്നു, അമേരിക്കയുടെ മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷേ ഈ സമ്മർദ്ദങ്ങളൊന്നും തന്നെ തങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ നെതന്യാഹു ഭരണകൂടം സ്വീകരിച്ചത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ സ്വീകരിക്കുന്നത്? ഉള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് നെതന്യാഹു ചെന്നുപെടും. ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ നെതന്യാഹുവിന് തങ്ങളുടെ ആഭ്യന്തരമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ തിരിച്ചു പോകേണ്ടതായിട്ട് വരും. കാരണം വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്, വളരെ ഗുരുതരമായിട്ടുള്ള രാഷ്ട്രീയ സാമ്പത്തിക ആരോപണങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. മാത്രമല്ല, നെതന്യാഹുവിൻ്റെ ഭരണകൂടത്തെ സംബന്ധിച്ച് ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അതേപോലെ തന്നെ ജുഡീഷ്യറി അടക്കമുള്ള വിഭാഗങ്ങൾക്കിടയിൽ അധികാരം സ്ഥാപിക്കാനുള്ള, ജുഡീഷ്യറിയുടെ അടക്കം പാർലമെൻ്ററി അടക്കം അധികാരം കുറയ്ക്കാനുള്ള നെതന്യാഹുവിൻ്റെ നീക്കങ്ങൾക്കെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം മാറ്റി നിർത്താൻ സഹായിക്കുന്നത്, അതിനെല്ലാം താൽക്കാലികമായിട്ട് അടച്ചു വയ്ക്കാൻ സഹായിക്കുന്നത് ഈ യുദ്ധാന്തരീക്ഷമാണ്. ഈ യുദ്ധാന്തരീക്ഷത്തെ നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിൻ്റെ തീവ്ര വലതുപക്ഷ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അധികാരം തുടരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് ഗസയിലുള്ള ഇപ്പം ജീവിച്ചിരിക്കുന്ന ഏതാണ്ട് 20 ലക്ഷത്തോളം ആളുകൾ, 20 ലക്ഷത്തിലേറെ ആളുകളാണ് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗങ്ങൾ വലിയ തോതിൽ തകർക്കപ്പെട്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്, ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമാണ്, ആശുപത്രികൾ പ്രവർത്തിക്കുന്നില്ല, മരുന്ന് കിട്ടാനില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് അപ്രത്യക്ഷമായി, സ്കൂളുകൾ തകർക്കപ്പെട്ടു. ഈ നിലയിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളതൊരു വലിയ പ്രതിസന്ധിയാണ്. മുമ്പോട്ട് പോകാനുള്ള ഒരേ ഒരു വഴി അന്താരാഷ്ട്ര സഹായമാണ്, അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ പിന്തുണയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളെ പോലും തള്ളിക്കൊണ്ട്, അവരുടെ വാക്കുകളെ തള്ളിക്കൊണ്ട്, അന്താരാഷ്ട്ര ഏജൻസികളെ ഭീകരവാദികൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇസ്രായേലി ഭരണകൂടവും അമേരിക്കൻ ഭരണകൂടവും മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ പലസ്തീൻ്റെ കാര്യത്തിൽ പ്രസ്താവനകൾ കൊണ്ട് അമ്മാന പാടുന്ന കേരളത്തിൽ പോലും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിഷേധവും നമ്മുടെ ഭരണാധികാരികളിൽ നിന്ന്, നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന ജനോസൈഡ്, നമ്മുടെ കൺമുമ്പിൽ വെച്ച് കുട്ടികൾ ഓരോരുത്തരായി പെടഞ്ഞു മരിക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥയോട് മനുഷ്യത്വപരമായി പെരുമാറാനുള്ള, മനുഷ്യത്വപരമായി പ്രതികരിക്കാനുള്ള ശേഷി പോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നത്. ഈ തരത്തിലുള്ള അനീതിക്ക് നേരെ കണ്ണടയ്ക്കുന്ന സമീപനം ഒരിക്കലും ഒരു മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാവുന്നൊരു കാര്യമല്ല.